ശിവഭഗവാന്റെ അനുഗ്രഹം നേടാനായിട്ട് എന്തെല്ലാം പ്രാർത്ഥനകളാണ് നമ്മൾ നടത്തേണ്ടത്, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാനായിട്ട് പോകുന്നത്. ആത്മാർത്ഥമായ ഹൃദയത്തോടെ ചെയ്യുന്ന പ്രാർത്ഥനകളെ തീർച്ചയായിട്ടും മഹാദേവൻ ഇഷ്ടപ്പെടുന്നുണ്ട്. മഹാദേവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു വാക്കുകളിൽ വർണ്ണിക്കാനായിട്ട് സാധിക്കത്തില്ല. തൂണിലും തുരുമ്പിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു അത്ഭുതമാണ് മഹാദേവൻ. ചെവിയില്ലാതെ കേൾക്കാനും നാസികയില്ലാതെ ഗന്ധം അനുഭവിക്കാനും പാദമില്ലാതെ നടക്കുവാനും കണ്ണുകളില്ലാതെ കാണുവാനും നാവില്ലാതെ രസങ്ങൾ ആസ്വദിക്കാനും ആർക്കാണോ കഴിയുന്നത് അദ്ദേഹമാണ് സാക്ഷാൽ മഹാദേവൻ. ആ ഒരു മഹാദേവൻ്റെ അടുത്ത് നമുക്ക് എന്തും ഏത് സമയത്തും പറയാവുന്നതാണ്. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം, ഭഗവാന്റെ ആ ഒരു ഇഷ്ടം നമ്മളിലേക്ക് ഏത് രീതിയിലാണ് വന്നടുക്കുന്നത് എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും മഹാദേവൻ വസിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ കാണുന്ന ഓരോ കാഴ്ചയിലും അദ്ദേഹമുണ്ട്. നമ്മുടെ ചുറ്റിലുമുള്ള ഓരോ ആളുകളുടെ ഇടയിലും അദ്ദേഹം നമ്മുടെ സംരക്ഷകനായിട്ട് തീർച്ചയായിട്ടുമുണ്ട്. നമ്മളെ സഹായിക്കാൻ, നമ്മൾ സങ്കടപ്പെടുമ്പോഴത് മനസ്സിലാക്കി അത് ആ ഒരു ആത്മധൈര്യം നൽകാനായിട്ട്, നമ്മൾ വീഴുമ്പോൾ നമ്മുടെ കൈ പിടിക്കാനായിട്ട് ഒക്കെ മഹാദേവൻ തീർച്ചയായിട്ടും നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇഷ്ടം നേടാനായിട്ട്, അനുഗ്രഹം നേടാനായിട്ട് നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. എന്താണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രധാന കാര്യം എന്നൊന്ന് നോക്കിയാലോ? അത് മറ്റൊന്നുമല്ല, പ്രാർത്ഥനയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ നാമങ്ങൾ ജപിക്കുക. അങ്ങനെയാണ് അദ്ദേഹത്തെ നമ്മുടെ സ്നേഹം നമുക്ക് അറിയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് സന്ധ്യാസമയങ്ങളിലും രാവിലെയും ഒക്കെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ നമ്മുടെ ശരീരം ശുദ്ധിയാക്കി ആ ഒരു ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമശിവായ ജപിക്കാം. എത്ര വട്ടം ജപിക്കാമോ അത്രയും വട്ടം ജപിക്കാം. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് നമശിവായ ജപിക്കുന്നത്. അതായത് നമ്മൾ ആ ഒരു നമശിവായ ജപിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങളെല്ലാം നമ്മളെ ആ ഒരു ഭഗവാൻ തീർച്ചയായിട്ടും മാറ്റിത്തരും. നമ്മുടെ മരണത്തെ പോലും തടഞ്ഞു നിർത്താൻ ഭഗവാന് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ശക്തിയുള്ള ഒരു നാമമാണ് നമശിവായ. നമശിവായ ജപിക്കുന്നവരുടെ അടുത്തേക്ക് കാലൻ വരാൻ അവരൊന്ന് പേടിക്കും. അതുപോലെ ഭഗവാൻ തടഞ്ഞു നിർത്തും. അത്രയ്ക്ക് ശക്തിയുള്ള ആ ഒരു നമശിവായ എല്ലാ ദിവസവും നമ്മൾ ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ശിവഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥതയുണ്ടാവണം. അതേപോലെ തന്നെ ഭക്തി ഉണ്ടാവണം. ആത്മാർത്ഥതയും ഭക്തിയും, അതായത് നമുക്ക് പ്രാർത്ഥിക്കണമല്ലോ, സമയം കഴിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് മറ്റു പല കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ വിചാരിച്ച് ധൃതി പിടിച്ച് തിരക്ക് പിടിച്ച് ഒട്ടും സമയമില്ലാതെ ഇരുന്ന് നാമം ജപിച്ചാൽ അതിനൊരു ആത്മാർത്ഥത ഉണ്ടാവില്ല, അവിടെ ആ ഒരു ഭക്തി ഉണ്ടാവില്ല. ചിലപ്പോൾ ഭക്തി ഉണ്ടെങ്കിൽ പോലും ആത്മാർത്ഥത അവിടെ കുറച്ച് കുറയും. അത് പാടില്ല. നമ്മൾ അദ്ദേഹത്തെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാമജപമാണ് എന്ന് മനസ്സിലാക്കുക. ആ നാമജപം ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ജോലിക്കാര്യം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മറ്റു കാര്യം ഒക്കെ നമ്മൾ വളരെ ഭംഗിയായിട്ട് നടത്തുന്നത് പോലെ, അതിനു വേണ്ടിയിട്ട് നമ്മൾ കൃത്യനിഷ്ഠ പാലിക്കുന്നത് പോലെ ആ ഒരു നാമജപത്തിനും നമ്മൾ സമയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്, കൃത്യനിഷ്ഠ പാലിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ മഹാദേവന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് തിങ്കളാഴ്ച. അതുപോലെ തിങ്കളാഴ്ച വ്രതം നോറ്റ് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഗുണങ്ങൾ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഭർത്താവിനെ കിട്ടാനോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതം നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടോ മാത്രമല്ല, ഭഗവാനോട് നമുക്ക് ഏറ്റവും ഇഷ്ടം നേടാനും അദ്ദേഹത്തിലേക്ക് കൂടുതൽ അടുക്കാനുമൊക്കെ തിങ്കളാഴ്ച വ്രതം സഹായിക്കും. അപ്പോൾ കൂടുതലായിട്ട് തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ച് അറിയാൻ അറിയണം എന്ന് താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. അതേപോലെ ശിവരാത്രി ദിവസങ്ങളിലൊക്കെ മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ശിവരാത്രി ദിവസമൊക്കെ വ്രതമെടുത്ത് ആ അദ്ദേഹത്തിൻ്റെ അന്നത്തെ ദിവസം ആ ഒരു വ്രതമെടുക്കുന്ന ആ ഒരു പ്രധാനപ്പെട്ട ദിവസം മഹാമൃത്യുഞ്ജയ മന്ത്രമൊക്കെ ജപിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആരാധിക്കുക. അതേപോലെ മഹാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ അന്നത്തെ ദിവസം ക്ഷേത്ര ദർശനം നടത്തി അവിടെ ചീട്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നത് മുഖാന്തരവും മഹാദേവൻ്റെ അനുഗ്രഹവും ഇഷ്ടമൊക്കെ കൂടുതലായിട്ട് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മഹാദേവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശിവലിംഗത്തിൽ പാലഭിഷേകം നടത്തുക എന്നുള്ളത്. അതൊക്കെ നമ്മൾ നിങ്ങളെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി എങ്ങനെയാണ് നടത്തേണ്ടത്, അതുപോലെ എപ്പോഴാണ് അത് ചെയ്യേണ്ടത്, എപ്പോഴാണ് അതിന് ചീട്ടാക്കേണ്ടത് എന്നൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്കത് ചെയ്യാം. അപ്പോൾ അത് എല്ലാ ദിവസവും ചെയ്യണമെന്നോ എല്ലാ ആഴ്ചയും ചെയ്യണമെന്നോ മാസത്തിൽ ചെയ്യണമെന്നോ ഒന്നും അല്ല, വർഷത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് ഇങ്ങനെ ശിവലിംഗത്തിൽ പാലഭിഷേകം നടത്താൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസം, അല്ലെങ്കിൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള തിങ്ക ആ ഒരു തിങ്കളാഴ്ച വ്രതമൊക്കെ നോമ്പ് നോറ്റുകൊണ്ട് അന്നത്തെ ദിവസം ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ പിറന്നാൾ ദിവസമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രധാന നമ്മുടെ വിവാഹ വാർഷികം അങ്ങനെയൊക്കെ വരുന്ന ആ സന്തോഷം നിറഞ്ഞ ദിനത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മുടെ ആ സന്തോഷത്തിൽ ഭഗവാൻ ഭഗവാന്റെ ഏറ്റവും ഇഷ്ടമുള്ള ആ കാര്യം കൂടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. ഇതല്ലാതെ ധാരാളം വഴിപാടുകളും അതുപോലെ പൂജകളുമൊക്കെ ക്ഷേത്രങ്ങളിൽ നടത്താറുണ്ട്. അതൊക്കെ നമ്മുടെ ആവശ്യമനുസരിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതൊക്കെ ഓരോ മനുഷ്യരുടെ, അതായത് ഓരോ വ്യക്തികളുടെയും ഇഷ്ടമാണ്. ഭഗവാന് ഏതൊക്കെ ദിവസം പോയി കാണണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇനി ഭഗവാന്റെ അനുഗ്രഹം, ആ സാന്നിധ്യമൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സംരക്ഷണം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ക്ഷമയാണ്. ക്ഷമ ധാരാളം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലുണ്ട് എന്ന് വേണം പറയാനായിട്ട്. അതേപോലെ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്കത് ഫേസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ തളർന്നു പോവത്തില്ല. ആ ഒരു പ്രശ്നത്തെ നമുക്ക് ധൈര്യമായിട്ട്, നമുക്ക് എന്ത് കാര്യമായിക്കോട്ടെ, ചിലപ്പോൾ ഈ ലോകം തലകീഴായി വരുന്ന അത്രയും വലിയ പ്രശ്നമാണെങ്കിൽ പോലും നമുക്ക് തോറ്റു പോകാതെ നേരെ നിന്നുകൊണ്ട് നമുക്കതിനെ നേരിടാനായിട്ട് സാധിക്കും. ആ ഒരു ധൈര്യം നമുക്ക് നൽകുന്നത് നമ്മുടെ ആ ഒരു മനസ്സല്ല, ഭഗവാനാണ്. ഭഗവാൻ നമ്മൾക്ക് നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് അത്ര ധൈര്യത്തോടു കൂടി നിൽക്കാൻ കഴിയുന്നത്, നമുക്കത്ര ധൈര്യത്തോടു കൂടി ആ പ്രശ്നങ്ങളെ നേരിടാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ആ സമയത്ത് മഹാദേവൻ്റെ ആ ഒരു സംരക്ഷണം നമ്മളിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതേപോലെ തന്നെ ആ ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം ആ സമയങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ അനുഭവിച്ചറിഞ്ഞ ധാരാളം ആളുകൾ ഈ ഒരു ഭൂമിയിലുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ ആ അനുഗ്രഹം മനസ്സിലാക്കിയ ധാരാളം ആളുകൾ. അപ്പം ഇനിയും ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകൾ ശ്രദ്ധിച്ചു നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒക്കെ നമ്മൾ എങ്ങനെയാണ് തരണം ചെയ്തതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടത്തിൽ മഹാദേവൻ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് മഹാദേവൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് നല്ല അവബോധമുണ്ടാകും. നമുക്ക് ആ എവിടെ എന്ത് പറയണം, എപ്പോഴെങ്ങനെ പെരുമാറണം, ആരുടെ അടുത്ത് എങ്ങനെ നിൽക്കണം എന്നൊക്കെയുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിലേക്ക് നൽകുന്നത് ഭഗവാനാണ്. ആ ഭഗവാന്റെ ചൈതന്യം നമ്മളിലുള്ളപ്പോഴാണ് നമുക്ക് നന്നായിട്ട് സംസാരിക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ സ്നേഹത്തോടെ നിൽക്കാനും എല്ലാവരുടെയും ഇഷ്ടം നമ്മളിലേക്ക് നേടിയെടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നത്. ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലും നമ്മുടെ ആ ഒരു മുഖത്തുമൊക്കെ ആ ഒരു ചൈതന്യം തീർച്ചയായിട്ടും പ്രതിഫലിച്ച് നിൽക്കും. അതിലൂടെ ആ നല്ല വാക്കുകളും നല്ല കാര്യങ്ങളുമൊക്കെ നമുക്ക് സംസാരിക്കാനായിട്ട് ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കും. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹമുള്ള വ്യക്തികൾ കൂടുതൽ ശാന്തരായിട്ട് പെരുമാറും. നല്ല ശാന്തതയോടുകൂടി, നല്ല സംയമനത്തോടു കൂടി പെരുമാറും. എന്ന് വിചാരിച്ചാൽ ഒട്ടും പ്രതികരിക്കാത്ത, ഒട്ടും കാര്യങ്ങളൊന്നും പറയാത്ത അങ്ങനെയല്ല. ഏത് കാര്യങ്ങളെയും നല്ല രീതിയിൽ ഫേസ് ചെയ്യാനും ഏത് കാര്യത്തെയും ആ ഒരു സംയമനത്തോടു കൂടി നമുക്ക് ആ കാര്യം നേരിടാനായിട്ടും, അതേപോലെ തന്നെ നമുക്ക് ഒരു പ്രശ്നമുണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊരു പ്രശ്നമുണ്ടാകുമ്പോഴോ അതൊക്കെ നല്ല രീതിയിൽ മുൻനിരയിൽ നിന്ന് ആ പ്രശ്നത്തെ പരിഹരിക്കാനും എല്ലാ കാര്യങ്ങളിലും ഒരു മേൽനോട്ടം വഹിക്കാനും അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശക്തിയും ധൈര്യവും ഒക്കെ നമ്മളിലേക്ക് കൊണ്ടുവന്ന് തരാനും ഒക്കെ നമുക്ക് ഈ മഹാദേവൻ്റെ അനുഗ്രഹം ആവശ്യമാണ്. മന മഹാദേവൻ്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മഹാദേവൻ്റെ അനുഗ്രഹം ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മഹാദേവൻ്റെ സംരക്ഷണമുള്ള ആളുകൾക്ക് കണ്ണിൽ കൊള്ളുന്നത് പുരികത്തിൽ കൊണ്ടുപോകും എന്നുള്ള രീതിയാണ്. നമുക്കൊരു അപകടം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പം വരേണ്ടതായിരിക്കും. നമ്മുടെ ജാതകത്തിൽ നമുക്ക് വിധിപ്രകാരം ഒരു അപകടം ഇന്ന സമയത്ത് നമ്മൾ തേടി വന്നിരിക്കും. പക്ഷേ മഹാദേവൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ നമ്മളെ സംരക്ഷിച്ച് അദ്ദേഹം തീർച്ചയായിട്ടും നിർത്തും. ആ നമുക്ക് ആ അപകടം സംഭവിക്കുകയും ചെയ്യും, എന്നാൽ നമുക്കൊന്നും സംഭവിക്കുകയുമില്ല. അതേ രീതിയിൽ നമ്മളെ സംരക്ഷിച്ച് നിർത്തും. അതിന് മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ആവശ്യമാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ട് ഏത് കാര്യമെടുത്താലും മഹാദേവൻ്റെ അനുഗ്രഹം ആവശ്യമാണ്. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് ഓർത്തുകൊണ്ട് മനസ്സ് വിഷമിക്കരുത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ മഹാദേവൻ നിങ്ങളുടെ കൂടെ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കുക. ഒത്തിരി പണമോ സമ്പത്തോ ഒന്നും തന്നില്ലെങ്കിലും നമുക്ക് നമ്മുടെ ജീവിക്കാനുള്ള, നമ്മൾ ഒരിടത്തും ഒരു ബുദ്ധിമുട്ടാതെ, നമുക്കൊരിക്കലും സങ്കടങ്ങൾ വരാതെ, നമുക്കൊരിക്കലും ആ ഒരു വിഷമതകൾ ഉണ്ടാവാതെ ഭഗവാൻ നമ്മളെ സംരക്ഷിക്കുന്നുണ്ടാവും. ഇനി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറച്ച് കഷ്ടകാലങ്ങളൊക്കെ വന്നു ചേർന്നാലും ആ കഷ്ടകാലങ്ങളൊക്കെ നമുക്ക് തരണം ചെയ്യാനുള്ള ഒരു ധൈര്യം തന്ന് മഹാദേവൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും ആ ഒരു പിന്നോട്ട് നിൽക്കാതെ എല്ലാ സമയങ്ങളിലും മഹാദേവൻ്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. ആ നമശിവായ നമശിവായ എന്ന് മാത്രം ജപിച്ചാൽ മതി. വേറൊന്നും നിങ്ങൾ ജപിച്ചില്ലെങ്കിലും ഈ ഒരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ നമശിവായ ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എല്ലാ ആളുകളെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.